ഈശോയുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കാതെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നതും പാപത്തിൽ തുടരുന്നതും. നമ്മുടെ ലൗകികമായ പ്രവണതകളും മാനുഷികമായ ബലഹീനതകളും നമ്മെ കീഴടക്കുന്നതും അതുകൊണ്ടാണ്. അതിന് പകരം ഈശോയുമായി നാം ബന്ധം സ്ഥാപിക്കുക, അവിടുത്തെ നാം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. അതിനുവേണ്ടിയുള്ള അതിമനോഹരമായ ഒരു പ്രാർത്ഥന ഇതാ. ഓ എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, അങ്ങയുടെ ആത്മാവിൻ്റെ ശാന്തത എനിക്ക് നൽകണമേ. ആ ശാന്തത എക്കാലവും എന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കട്ടെ. ഓ ശാന്തശീലനായ രാജാവേ, സൗമ്യതയുടെ രാജാവേ, സമാധാനത്തിൻ്റെ രാജാവേ, എന്നിൽ വാഴണമേ. എൻ്റെ ചിന്തകളുടെയും വിചാരങ്ങളുടെയും പ്രവൃത്തികളുടെയും മേൽ എനിക്ക് നിയന്ത്രണം തരണമേ. എൻ്റെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും നിയന്ത്രിക്കണമേ. എല്ലാവിധ ക്ഷോഭങ്ങളിൽ നിന്നും സൗമ്യതയുടെ അഭാവത്തിൽ നിന്നും എന്നെ മുക്തയാക്കണമേ. അങ്ങയുടെ അഗാധമായ ക്ഷമയും സഹനശീലവും എനിക്ക് നൽകണമേ. യേശുവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കട്ടെ. ആമേൻ.